നിങ്ങൾക്കറിയോ, Panchali Karnan എ സ്നേഹിച്ചിരുന്നു. വനവാസകാലത്ത് Panchali ഒരു മനോഹരമായ പ്രദേശത്തെത്തുന്നു. അവിടെ അവർ അതിവിശിഷ്ടമായ ഒരു പഴം കണ്ടു. അത് പറിച്ച് ഭക്ഷിക്കുവാൻ തുടങ്ങിയ മാത്രയിൽ തന്നെ ശ്രീകൃഷ്ണൻ അവിടെ വന്ന് Panchali യെ തടഞ്ഞു. ഒരു മഹർഷി അവിടെ തപസ് ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ ധ്യാനം കഴിഞ്ഞ് ഭക്ഷിക്കുവാനുള്ളതാണ് ആ ഫലമെന്നും ശ്രീകൃഷ്ണൻ പറഞ്ഞു. അദ്ദേഹം ധ്യാനത്തിൽ നിന്നും ഉണരുമ്പോൾ പഴം കണ്ടില്ലെങ്കിൽ നിങ്ങളെയെല്ലാം ശപിക്കുമെന്നും ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു. Panchali ആകെ ഭയചകിതയായി. ഇനി എന്തു ചെയ്യും? അത് പറിച്ച ആൾക്ക് മാത്രമേ അത് യഥാസ്ഥാനത്ത് വെക്കുവാൻ പറ്റൂ എന്ന് ശ്രീകൃഷ്ണൻ പറയുണ്ടായി. പക്ഷേ മനസ്സിൽ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുള്ളവർ അത് വെച്ചു കഴിഞ്ഞാൽ ഫലം യഥാസ്ഥാനത്തിരിക്കില്ലെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ.